അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള പ്രേക്ഷകരെ, ശ്രോതാക്കളെ, നൂതനമായ ഒരു യുഗത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻ നൂറ്റാണ്ടുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായി 21-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ 20-ാം നൂറ്റാണ്ടിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ ജീവിത രീതിയിലും ശൈലിയിലും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ അതിന്റേതായ പ്രകടമായ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ വിദ്യാഭ്യാസ രീതിയല്ല ഈ നൂറ്റാണ്ടിൽ നമ്മൾ അവലംബിക്കേണ്ടത്. ഇന്ന് യങ് ജനറേഷൻ ഒരു പ്രത്യേക ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ യങ് ജനറേഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ബേബി ജനറേഷൻ കുട്ടികൾ, അവരുടെ ഇന്നത്തെ അവസ്ഥ കാർട്ടൂണുകളും അതുപോലെ മറ്റ് മീഡിയകളുമൊക്കെയാണ് ഇന്ന് അവരവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ പല കഥാപാത്രങ്ങളും അവരുടെ മനസ്സിൽ വരച്ച് വെക്കുകയും കുറേ അന്ധവിശ്വാസങ്ങളും കുറേ മായാവി കഥകളും കുറേ ശക്തിമാന്മാരുമൊക്കെ അവരുടെ മനസ്സിൽ കോറിയിടുകയും ചെയ്യുന്ന ഈ ഒരു യുഗത്തിൽ അവരുടെ മനസ്സിൽ ഒരു നന്മയുടെ വശങ്ങൾ കോറിയിടുക എന്നത് വളരെ അനിവാര്യമായൊരു കാര്യമാണ്. ഇന്ന് ഒരു പറ്റം യുവ പണ്ഡിതന്മാർ ഈ രംഗത്തേക്ക് കടന്നു വരികയും Golden Cradle ബേബി കിഡ്സ് എന്ന പേരിൽ അവരൊരു കുട്ടികളെ കാർട്ടൂണിലൂടെ ഇസ്ലാമിന്റെ ബാലപാഠങ്ങളും അതുപോലെ കൊച്ചു ജീവിതത്തിൽ പകർത്തേണ്ട കുറേ കാര്യങ്ങളുമൊക്കെ പഠിപ്പിച്ചു കൊണ്ടിരിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. അതിന്റെ ചില ഭാഗങ്ങൾ ഞാൻ കാണാൻ ഇടയായി. തീർച്ചയായും 3-4 വയസ്സ് പ്രായമുള്ള കുട്ടികളെ അവരുടെ മനസ്സിൽ എന്താണോ പ്രതിഷ്ഠമാകുന്നതെങ്കിൽ അത് തന്നെയായിരിക്കും അവരുടെ ജീവിതത്തിൽ മുഴുക്കെ പ്രകടമാവുക. അതുകൊണ്ട് തീർച്ചയായും നാം പല കാര്യങ്ങളും വളരെ വൈകി വൈകിയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളാണെന്ന് അവരുടെ ജീവിതം തന്നെ. 2 വയസ്സായ കുട്ടി പോലും കരച്ചിൽ നിർത്താൻ വേണ്ടത് അവർക്ക് മൊബൈൽ കൊടുക്കല. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള ഒരു ഇസ്ലാമുമായൊരു ടച്ചപ്പുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നത് നമ്മുടെ സംഘടനാ തലത്തിലും സാമൂഹിക തലത്തിലുമൊക്കെ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നെങ്കിലും ഒരു പറ്റം യുവാക്കൾ ഈ രംഗത്തേക്ക് കടന്നു വന്ന് അതിന് അൽഹംദുലില്ലാ ഒരുപാട് സഹകാരികളെ പല ഭാഗത്തുനിന്നും കിട്ടി. ഈ സംവിധാനം ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ട എല്ലാവിധ പിന്തുണയും എല്ലാവിധ പ്രോത്സാഹനങ്ങളും എല്ലാവിധ പ്രചരണങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇതൊരു വളർന്നു വരുന്ന ഒരു യുവതലമുറക്ക് ഒരു മാർഗദർശനം നൽകാനുള്ള ഒരു വഴിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിനു വേണ്ടി എല്ലാവിധ ആശംസകളും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അള്ളാഹു ഇതൊരു നല്ല കർമ്മമാക്കി മാറ്റട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി.